നിന്ന്, അതുപോലെ തന്നെ താങ്ങാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന്, കടക്കെണിയിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെയും ഞങ്ങളുടെ സന്താനങ്ങളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും നീ രക്ഷപ്പെടുത്തണം അല്ലാ. എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും, എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് അവസാനം പറയാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. ആ രൂപത്തിൽ പ്രിയപ്പെട്ടവരെ, സത്യം നമുക്കിനിയും പറയണം. അള്ളാഹു നമുക്ക് ആരോഗ്യവും ആഫിയത്തും ആയുസ്സുമൊക്കെ അവൻ ഔദാര്യമായി തരികയാണെങ്കിൽ ഇനിയും നമുക്ക് ദീർഘമായി പറയേണ്ടതുണ്ട്. പഠിക്കണം പ്രിയപ്പെട്ടവരെ, അതനുസരിച്ചുകൊണ്ട് ജീവിക്കണേ. എങ്കിൽ അള്ളാഹു നമ്മളെ സഹായിക്കുന്നതാണ്. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹിനെ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹ് നിങ്ങളെ സഹായിക്കും കേട്ടോ. നിങ്ങളുടെ കാലുകളെ അള്ളാഹ് ഉറപ്പിച്ചു നിർത്തും കേട്ടോ. ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകളോടും പറയട്ടെ, ഈ പ്രസ്ഥാനത്തെ പറ്റി തെറ്റിദ്ധരിച്ചിട്ടുള്ള ആളുകളുണ്ടാകും. മുജാഹിദ് എന്ന് കേൾക്കുമ്പോ പലരും പറഞ്ഞത് കേട്ടിട്ട് വിഷമം വെച്ച് പുലർത്തുന്ന ആളുകളുണ്ടാകും. നിങ്ങൾ പഠിക്കണം, നിങ്ങൾ അന്വേഷിച്ചറിയണം, നിങ്ങൾ നിഷ്പക്ഷമായി ചിന്തിക്കണം. അതിന് നിങ്ങൾ ധാരാളം കേൾക്കണം, ധാരാളമായി പഠിക്കണം. ഇത് നമ്മുടെ പരലോകത്തിന്റെ കാര്യമാണ്. ഖബറിൽ നമുക്ക് സന്തോഷം വേണ്ടേ? പരലോകത്ത് നമുക്ക് വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ഓ കുറ്റവാളികളെ, മുഅ്മിനീങ്ങളുടെ കൂടെ നിൽക്കാൻ പോലും നിങ്ങൾക്ക് യോഗ്യതയില്ല, മാറി നിൽക്കൂ എന്ന് പറഞ്ഞ് കുറ്റവാളികളെ പിടിച്ച് വേറിട്ട് നിൽക്കുമ്പോ മുഅ്മിനീങ്ങളുടെ കൂടെ സാലിഹീങ്ങളുടെ കൂടെ ആ കൂട്ടത്തിൽ ചേർന്ന് നിൽക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടണ്ടേ? അതാ ഒരു കൂട്ടം ആളുകൾക്ക് വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്നു, വേറൊരു കൂട്ടർക്ക് ശിമാലിലൂടെ ഗ്രന്ഥം ലഭിക്കുന്നു. വലത് കൈയിൽ ഗ്രന്ഥം കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ പെടണ്ടേ? ഹൗദുൽ കൗസറിൽ നിന്ന് മഹാനായ മുത്തുനേതാവ് അതാ തേനിനേക്കാൾ മാധുര്യമുള്ള, പാലിനേക്കാൾ വെണ്മയാർന്ന, കസ്തൂരിയേക്കാൾ സുഗന്ധപൂരിതമായ ആ ജലം കുടിപ്പിക്കുമ്പോ അത് വാങ്ങിയിട്ട് കുടിച്ചാൽ പിന്നെ ഒരിക്കലും ദാഹമില്ലെന്ന് പറഞ്ഞ ഹൗദുൽ കൗസറിൽ നിന്ന് കുടിക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടണ്ടേ? അതിനെന്ത് വേണം? പ്രമാണമനുസരിച്ചു കൊണ്ട് ജീവിക്കണം. അതെന്നെയും നിങ്ങളെയും എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ.
എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പൊറുത്തു തരട്ടെ. രോഷപ്രകടനം വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുടെ ദീനിനോടുള്ള മഹബത്ത് കൊണ്ടാണ്, ആ ഒരു വികാരം മാത്രമാണ്. വ്യക്തിപരമായി വിദ്വേഷമില്ല, ആരോടും പകയില്ല, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. ആരും നരകത്തിയിൽ പോകാനിടവരരുത്, നമുക്കൊന്നിച്ച് സ്വർഗത്തിൽ പോകണ്ടേ? അതിനൊരു ശരിയായ വിശ്വാസം വേണ്ടേ? കർമ്മം വേണ്ടേ? അതിനുള്ള വഴി നമുക്ക് എന്താണ്? അത് പ്രമാണങ്ങളിൽ നിന്ന് ദീന് മനസ്സിലാക്കലാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതിന് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമുക്ക് ഈ ദീന് പഠിപ്പിച്ചു തരുന്ന നമ്മുടെ ഉസ്താദുമാർക്ക്, അവരിൽ ജീവിച്ചിരിക്കുന്നവരുണ്ട്, വഫാത്തായി പോയവരുണ്ട്. അല്ലാഹുവേ, എല്ലാ ഉസ്താദുമാർക്കും നീ വലിയ പ്രതിഫലം നൽകണേ അല്ലാഹ്. ഈ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്ന ആയിരക്കണക്കിന് സഹോദരങ്ങളുണ്ട് ഈ മഹാസമ്മേളന നഗരിയിൽ. ഇതിനു വേണ്ട വളണ്ടിയർ രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇതൊന്ന് ശരിക്ക് നേരിട്ട് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ ചെറുപ്പക്കാര് പല സ്ഥലത്തും അവർ പോയി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാ, ഇതുമായി ഏതെല്ലാം നിലക്ക് ബന്ധപ്പെട്ടവരുണ്ടോ എല്ലാവർക്കും നീ പ്രതിഫലം നൽകണേ. എന്ത് തന്നെ തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. اللهم أعز ال islam والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.